നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ട്, ഞാൻ ഇതെന്താണെന്ന് പറയുക, ഇതാണ് ആ ഉള്ളിത്തൊലി. ഇത് സവാളയുടെ തൊലികളാണ്. ഇത് ഇത്ര ബൾക്കായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ പച്ചക്കറി കടയിൽ പോയപ്പം അവിടെ ഇങ്ങനെ ഇത് അവർ ഒഴിവാക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചു എനിക്ക് തന്നേക്കാവോന്ന്. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അവർക്ക് എങ്ങനെയാലും ഒഴിവാക്കണമല്ലോ. അപ്പം നമുക്കാണെങ്കിൽ ഇതും കൊണ്ട് ഉപയോഗമുണ്ട്. കുറച്ചൊക്കെ ഉള്ളൂ, നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ അല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ കൂടുതൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പം ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനത് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഉള്ളിത്തൊലി ഇട്ട് കൊടുത്താലുള്ള ഗുണമുണ്ടെന്നറിയാമോ? ചെടികൾക്കൊക്കെ നല്ലതുപോലെ പൂവിടാനും പിന്നെ കാ പെൺപൂവൊന്നും പൊഴിഞ്ഞു പോകാതെ എല്ലാം തന്നെ കായായി കിട്ടാനുമൊക്കെ വളരെ നല്ലതാണ് ഈ സവാളയുടെ തൊലി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വെള്ളത്തിൽ രണ്ട് മൂന്ന് ദിവസം ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പൂക്കളുണ്ടാകാനും പൂച്ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിലൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു, ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വഴുതനയൊക്കെ കണ്ടോ, നല്ലോണം കായ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ ഇട്ട് കൊടുത്തായിരുന്നു കുറച്ച്, ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ട് കൊടുത്താണ്. ഈ വഴുതനയ്ക്കൊരു ഇപ്പോൾ ഈ എല്ലാ വഴുതനയും ഉണ്ടാകുന്നതെല്ലാം ഇതിങ്ങനെ ഈച്ച കുത്തിപ്പോവുക. അപ്പം ഞാൻ എന്താക്കി ഇങ്ങനെ കൂടിട്ട് വെച്ചു, എല്ലാത്തിനും കൂടിട്ട് വെക്കുക ചെയ്യുന്നത്. വേണ്ട, കൊല കൊലയായിട്ട് കായ്ക്കുന്നുണ്ടോ കണ്ടോ. ഈ ഇതൊക്കെ പെൺപൂക്കളാണ്. പൂവായിട്ടത് പൊഴിഞ്ഞു പോയി, ഇനി അത് കായാണ് അത് നിൽക്കുന്നത്, അതിന് വലുതാവും. കണ്ടോ, ഇതുപോലെ ഒരു കൊലയിൽ രണ്ട് മൂന്നും നാലും ഒക്കെ ഉണ്ട്. അതുപോലെ ഞാനിവിടെ ഒരെണ്ണം വെച്ചിരുന്നതാണ്. ഇന്നലെ കണ്ടോ, ഈ എലിയെല്ലാം തീർന്നു, കപ്പയും തീർന്നു, ചേമ്പും തീർന്നു, എല്ലാം തീർന്നു. അപ്പം എലിക്ക് നോക്കുമ്പം ഒന്നും കിട്ടുന്നില്ല. എലി തിന്നേച്ചു. അതൊരു വലിയ വഴുതനങ്ങയായിരുന്നു. അത് അതിൻ്റെ ബാക്കി ഇവിടെയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. രാവിലെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് മുഴുവൻ തിന്നിട്ട് പോയി. അതുകൊണ്ട് കൂടും കൂടി ഇട്ട് നോക്കുകയാണെങ്കിൽ എലിയുടെ ശല്യം കുറച്ച് കുറഞ്ഞിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഒന്നും വെച്ചേക്കുകയല്ല എലി, തക്കാളി തിന്നും, വഴുതനങ്ങ തിന്നും, അങ്ങനെ എനിക്ക് വേണ്ടാത്തതായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് നല്ലോണം ഇളക്കിയിടണം. ഇളക്കിയതിന് ശേഷം എന്നാലേ കുറച്ച് വേരോട്ടമൊക്കെ നടക്കുമല്ലോ. എന്നിട്ട് നല്ലപോലെ ഇതിൻ്റെ ചുറ്റും ഇട്ട് വെക്കാം. ഇതിപ്പം ഞാൻ രണ്ടാഴ്ച മുന്നേ ചെയ്ത് വെച്ച് അപ്പം അതിൻ്റെ ഒന്നും കാണാനില്ല, എല്ലാം അലിഞ്ഞു. അപ്പം മുഴുവനായിട്ടും അതിന് ചെടിക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ഇതിൻ്റെ പുറത്തോട്ട് ഇനിയിപ്പോൾ കുറച്ച് നല്ല മണ്ണിട്ട് കൊടുക്കണം.
ഇത് വെള്ളം ഒഴിക്കുമ്പോൾ ഇത് നല്ല തണുപ്പ് കിട്ടാനും പെട്ടെന്ന് അത് അലി അവിഞ്ഞ് കിട്ടാനും ഒക്കെ നല്ലതാണ്. മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മേളിലിങ്ങനെ ഉണങ്ങി കിടക്കുമല്ലേ. ഇപ്പോൾ കാണാൻ കൊടും വെയിലുമല്ലേ. ഒന്നാമത്തെ കാര്യം വഴുതന, ഈ വഴുതനയല്ല എല്ലാ ചെടിയും എല്ലാ പച്ചക്കറികളും ഇങ്ങ് ഒരുപാട് വെയിൽ താങ്ങാനൊന്നും പറ്റുന്നില്ല. ഇപ്പോഴത്തെ വെയിൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഈ വഴുതനയൊക്കെ ഞാൻ നല്ല വെയിലുള്ളിടത്തായിരുന്നു ആദ്യം ഇരുന്നത്. പിന്നീട് ഞാനിതിനെ മാറ്റി വെക്കുക ചെയ്തത്. കുറച്ച് വെയിൽ കുറവുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണേ. കാരണം വെച്ചാൽ വൈകുന്നേരം നമ്മളെത്ര വെള്ളം ഒഴിച്ചാലും വൈകുന്നേരം ആകുമ്പോൾ ഇത് വാടി നിൽക്കും. അതാണ് കുഴപ്പം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് തൊണ്ടടുക്കി കൊടുക്കാവേ. അപ്പം ഇതുപോലെ തൊണ്ട ഈ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മളിതുപോലെ തൊണ്ടടുക്കി കൊടുക്കുകയാണെങ്കിൽ, അതായത് വെള്ളം ഒഴിക്കുമ്പോൾ നല്ല തണുപ്പ് കിട്ടും. ഒരു അഥവാ ഒരു ദിവസം നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ല. ഇത് തണ്ടിൻ തൊണ്ട് വെക്കുന്നത് കൊണ്ട് നല്ല തണുപ്പുണ്ടാവും അതിൻ്റെ ചുവട്ടിൽ. ഇതുപോലെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ, എല്ലാ ചെടികളുടെയും ചുവട് നമ്മളിങ്ങനെ ഇളക്കിയതിന് ശേഷം ഈ തൊലി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മണ്ണിട്ട് കൊടുക്കുക. കൂടിട്ട് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് വഴുതനങ്ങ കിട്ടാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എല്ലാം പുഴു കുത്തിയിട്ട് അതങ്ങോട്ട് ചീഞ്ഞു പോവുമായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ ഒരു ചെറിയ പേര ഉണ്ടായിരുന്നു ഇവിടെ. അതിലൊരു പേരയ്ക്ക ഞാൻ കണ്ടതാണ്. അത് പഴുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. ഇത് കാരണം വിരിഞ്ഞ് വന്നതേ ഉള്ളൂ, ഒരു ചെറിയ പൂ വിരിഞ്ഞിട്ട് ആയതേ ഉള്ളൂ അത്. അപ്പം അതിൻ്റെ ചുവട്ടിലാണ് തീരെ ചെറിയൊരു പേര, ഇതാ ആകെ ഇത്രയേ ഉള്ളൂ അതിൻ്റെ വലിപ്പം കണ്ടോ. അതിൽ അതിൻ്റെ ചുവട്ടിലൊരു ചെറിയ തണ്ട്, ആ അത് പൊഴിഞ്ഞും പോയി. ഇതാ ഞാനത് ഒരുപാട് വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടത് ഇങ്ങനെ ഒരു കരിയിലൊക്കെ വെച്ച് മൂടി വെച്ചേക്കുവായിരുന്നത്. കണ്ടോ അതിൻ്റെ തണ്ടേന്നത് അത് പൊഴിഞ്ഞു പോയതാട്ടോ, പഴുത്തിട്ടത് പൊഴിഞ്ഞതാണ്. അത് വി എൻ ആർ ഗുവായാണ്. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് എട്ട് മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പം കൊണ്ടുവരുമ്പോൾ ഏതായാലും ഒരു ചെറിയ കായ ഉണ്ടായിരുന്നു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ പിടിച്ചതാണ് ഇത്, ഒരു പൂവുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതിൽ ഒരെണ്ണം കൂടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ശീരങ്ങളൊക്കെ പൊട്ടി. ഞാനത് തല മുറിച്ച് കളഞ്ഞായിരുന്നു അതിൻ്റെ പ്രൂൺ ചെയ്തിട്ട്. അപ്പോൾ അത് കുറേ ശീരങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ പൂ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാവേ. ഇത് എലി കാണാഞ്ഞത് ഭാഗ്യം. ഇത് ഇന്നലെ വീണതാണ്. ഞാനിത് മൂടി വെച്ചിരുന്നതുകൊണ്ട് എലി എന്താ ഇത് കണ്ടില്ല. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഏയ്സ്, നല്ല സൂപ്പർ, നല്ല വെളുത്ത ഫ്ലഷാണ് ഇതിന്. ആ എന്താ രസം.
ഇതൊരു തായ്ലൻഡ് ഓൾ സീസൺ മാവാണേ. അത് ഞാൻ കൊണ്ടുവന്നിട്ട് അത് പേരയൊക്കെ ഒരുമിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം കൊണ്ടുവന്ന സമയത്ത് ഇതിൽ നല്ല പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി കേട്ടോ, പിടിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂത്തില്ല. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇതിന് കുറച്ച് തളിരൊക്കെ വന്നു, കുറച്ച് ബ്രാഞ്ചൊക്കെ വന്നു. അങ്ങനെ ചട്ടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആൾ ചെറുതാണ്. അപ്പം എല്ലാ ഇതിലും പൂക്കളും മൊട്ടുകൾ വരുന്നുണ്ട് കണ്ടോ. ഇതെല്ലാം എല്ലാ ശിഖരത്തിലും മൊട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് ഒരു അൽഫോൻസ മാവെന്നും പറഞ്ഞിട്ടൊരു മാവാണേ. എന്താ ഇതൊരു നാലഞ്ച് വർഷമായി ഞാൻ കൊണ്ടുവച്ചിട്ട്. ആകെ ചെറിയൊരു നേർത്തൊരു തൈയായിരുന്നു. അത് ഈ കൃഷിഭവനിൽ നിന്ന് വെറുതെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, ഈ രണ്ട് തൈ വെച്ച് മേടിച്ചതാണേ. അത് ഇങ്ങനെ അനങ്ങാതെ നിന്നിട്ട് ഈ കഴിഞ്ഞ വർഷമാണ് അതിന് കുറച്ച് പിന്നെ ബ്രാഞ്ചൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പം ഞാനിതിനെ പ്രൂൺ ചെയ്തപ്പോൾ ഈ നാല് സൈഡിലോട്ട് ഇങ്ങനെ ഓരോ ബ്രാഞ്ചായി. അപ്പോൾ ഇതാ നാല് ഇതിലും മൊട്ടാന്ന് തോന്നുന്നു വരുന്നത്, നാലിതിലും വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിതിന് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് ഞാൻ ഒന്ന് തിളപ്പിച്ചിട്ട് അത് തണുപ്പിച്ച് കഴിഞ്ഞ് വെച്ച് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടും. മണ്ണ് മാന്തിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മണ്ണിട്ടങ്ങ് മൂടും. പിന്നെ ചാരം കഞ്ഞിവെള്ളവും കൂടെ കലക്കിയതും ഞാൻ ഒഴിച്ചു കൊടുക്കും. ചാരം നല്ലതാണ് മാവിന്, കായ്ക്കാനൊക്കെ പെട്ടെന്ന് എളുപ്പമുണ്ട്. ചാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ അങ്ങനെ ചാരം ഒഴിച്ചു കൊടുക്കാറുണ്ട്. വേറെ പിന്നെ ജൈവ സ്ലറികൾ ഒക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.